മൂന്നാറിൽ നാശം വിതയ്ക്കുന്ന പടയപ്പയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം നടക്കവെ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി പടയപ്പ. ഇടുക്കി മൂന്നാർ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിലാണ് പടയപ്പ ഇറങ്ങിയത്. ആർ ആർ ടി സംഘവും പടയപ്പയെ കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വിശദാംശങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണിയുണ്ട്. ബിനീഷ്, കടുവയെ പടയപ്പയെ പടയപ്പയെ കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ എത്ര വരെയായിട്ടുണ്ട്? കട പടയപ്പ പ്രത്യേകിച്ച് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, തുരത്തണം കാട്ടിലേക്ക് എന്നുള്ള തീരുമാനത്തിലെത്തി നിൽക്കുമ്പോഴാണ് വീണ്ടും അവൻ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ വിദ്യ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെയാണ് ഈ പടയപ്പ ഏറെ പ്രകോപനമുണ്ടാകുന്ന ഒരു രീതി കണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്താൻ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഇന്ന് ആർ ആർ ടി സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്ന് പടയപ്പ ഉള്ളത് മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിലാണ്. കഴിഞ്ഞ ഇന്നലെ അടക്കം തെന്മല, ഗുണ്ടുമല അടക്കം ഭാഗങ്ങളിലായിരുന്നു പടയപ്പ നിലയുറപ്പിച്ചത്. ഇന്ന് മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിലെത്തിയിട്ടുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് ഉൾവനത്തിലേക്ക് തുരത്താനുള്ള ആദ്യം ഉൾവനത്തിലേക്ക് തുരത്തിയ ശേഷം പിന്നീട് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഇനിയും ശക്തമാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴുള്ള തീരുമാനം. ഏതായാലും പടയപ്പ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മാട്ടുപ്പെട്ടി അടക്കമുള്ള പ്രദേശങ്ങളിൽ കടകളിലൊക്കെ തന്നെ കടകൾ ആക്രമിച്ചു. അതിലുള്ള നിരവധി ഭക്ഷ്യസാധനങ്ങളെല്ലാം തന്നെ അകത്താക്കുകയായിരുന്നു. ഇതിനു മുൻപും ആറ് ആറോളം വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. വനംവകുപ്പ് അന്ന് വിശദീകരണം നൽകിയത് പടയപ്പയ്ക്ക് മതപ്പാടുണ്ടെന്നുള്ള കൃത്യമായ ഒരു വിശദീകരണം നൽകിയിരുന്നു. പടയപ്പയെ പടയപ്പ നിരത്തിലിറങ്ങിയ ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു അറിയിപ്പെല്ലാം തന്നെ വനംവകുപ്പിന്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ആണ് ഇപ്പോൾ ഈ പടയപ്പയുടെ ഈ ആക്രമണം വർദ്ധിച്ചൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള ഒരു നടപടി ഇപ്പോൾ വനംവകുപ്പ് കൈക്കൊണ്ടിട്ടുള്ളത്. ഏതായാലും ആർ ആർ ടി സംഘം ആ സ്ഥലത്തെത്തി ഇപ്പോൾ ഈ പടയപ്പയെ ഇവിടുന്ന് തുരത്താനുള്ള, പടക്കം പൊട്ടിച്ച് തുരത്താനുള്ള, ഉൾവനത്തിലേക്ക് തുരത്താനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ പ്രാരംഭഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും പടയപ്പയുടെ സ്ഥിതിവിശേഷം അനുസരിച്ച് പടയപ്പ ഉൾവനത്തിലേക്ക് നിൽക്കാനൊരു സാധ്യത കാണുന്നില്ല. കാരണം നാളുകളായി പടയപ്പ ഈ ജനവാസ മേഖലയിൽ ചുറ്റിത്തിരിഞ്ഞ ഒരു സ്ഥിതിവിശേഷം തന്നെ ജനവാസ മേഖലയിൽ ഭക്ഷണം തേടുന്ന ഒരു പരിചയം തന്നെയാണ്. അപ്പൊ ഈ ജനവാസ മേഖലയിൽ നിന്ന് പിന്മാറാതെ പടയപ്പ ഇപ്പോഴും ഈ ജനവാസ മേഖലയിൽ തന്നെ നിലയുറപ്പിക്കുന്നതെന്ന് പറയാം. ഉൾവനത്തിലേക്ക് ഇതുവരെയും പടയപ്പ അത്ര ആ ഒരു സ്ഥിതി ഇതിലേക്ക് മാറിയിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇതിനു മുന്നും ഈ മുമ്പ് മുൻപും നിരവധി തവണ ഈ പടയപ്പയെ വനംവകുപ്പ് ഉൾവനത്തിലേക്ക് തുരത്തിയെങ്കിലും ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഈ വനത്തിൽ തമ്പടിക്കുന്നത്. പിന്നീട് വീണ്ടും പഴയപടി തന്നെ ജനവാസ മേഖലയിൽ അല്ലെങ്കിൽ തോട്ടമേഖലയിൽ ഇറങ്ങി എസ്റ്റേറ്റിലെ വീടുകൾ ആക്രമിക്കുന്ന അല്ലെങ്കിൽ കടകൾക്ക് നേരെ ആക്രമണം നടത്തി ഭക്ഷണം അകത്താക്കിയ ശേഷം പിന്നീട് തിരിച്ചു മടങ്ങും. ഇത് തന്നെയായിരുന്നു പടയപ്പയുടെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ഈ മാട്ടുപ്പെട്ടി ഡിവിഷനിൽ നിന്ന്
ബിനീഷ്, കഴിഞ്ഞ ദിവസം പടയപ്പയ്ക്ക് മയക്കുവെടി വെച്ച് കാട്ടിലേക്ക് തുരത്താനും തുരത്താം അങ്ങനത്തെ ഒരു ചർച്ചകളൊക്കെ വന്നിരുന്നു. പക്ഷെ അതിനുശേഷം അത് വേണ്ട, അവനെ കാട്ടിലേക്ക് ഉൾവനത്തിലേക്ക് തുരത്തിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ നടന്നിരുന്നു. എന്താണ് അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ അവനെ മയക്കുവെടി വെച്ച് തുരത്താനുള്ള നീക്കം നടക്കുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
ഈ ആദ്യഘട്ടത്തിൽ പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള ഒരു നടപടിയായിരിക്കും ആരംഭിക്കുക. പിന്നീട് പടയപ്പ ജനവാസ മേഖലയിൽ നിന്ന് ഈ ആക്രമണം ഉണ്ടാക്കിയാൽ മാത്രമായിരിക്കും ആ ഒരു മയക്കുവെടി വയ്ക്കാനുള്ള ഒരു ഘട്ടത്തിലേക്ക് പോവുക. ഇപ്പോൾ ഏതായാലും ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തും. അതോടൊപ്പം തന്നെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള ഒരു നടപടി മാത്രമാണ് ഇപ്പോൾ വനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഏതായാലും പഴയ നിലവിൽ ആളുകൾക്ക് നേരെ ഒരു ആക്രമണം നടത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു ആശ്വാസമായി നിൽക്കുന്നത്. അത്തരത്തിലുണ്ടെങ്കിൽ തന്നെയും പടയപ്പ വാഹനങ്ങൾക്ക് നേരെ മാത്രമായിരുന്നു ഈ ആക്രമണം സ്വഭാവം കാണിച്ചിരുന്നത്. ആളുകൾ ആ ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെടുക രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും അത്തരത്തിലൊരു ആക്രമണം ഇതുവരെ ഈ പടയപ്പയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. വാഹനങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടത്തിയിട്ടുള്ളതല്ലാതെ ആളുകൾക്ക് നേരെ തിരിയുക അല്ലെങ്കിൽ ആക്രമണം നടത്തുക അത്തരത്തിലൊരു സംഭവം ഇതുവരെയും ഒരു റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏതായാലും ഇന്നിപ്പോൾ പടയപ്പ ഈ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിൽ നിന്ന് ഇവിടുന്ന് ഓടിച്ച ശേഷം ഒരു ഉൾവനത്തിലേക്ക് കയറ്റി ഇവിടെ നിന്ന് നിരീക്ഷണം ഉറപ്പാക്കാൻ തന്നെയാണ് വനവകുപ്പിന്റെ തീരുമാനം. കാരണം അത്തരത്തിൽ പോയാൽ മാത്രമായിരിക്കും ഈ ആദ്യഘട്ടം എന്ന നിലയിൽ ഈ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തി അത്ര ഇത്തരത്തിൽ പടയപ്പ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള ഒരു നടപടി നടപടിയായിട്ടാണ് ഇപ്പോൾ വനവകുപ്പ് നീങ്ങിയിരിക്കുന്നത്. അതിനുശേഷം പടയപ്പയുടെ ആക്രമണം വർദ്ധിക്കുകയാണ്. ജനവാസ മേഖലയിൽ വീണ്ടും അത്തരത്തിൽ ഈ ഉൾവനത്തിൽ നിൽക്കാതെ വീണ്ടും ഈ ജനവാസ മേഖലയിൽ തന്നെ ഇറങ്ങുവാണെങ്കിൽ, ആക്രമണം നടത്തുകയാണെങ്കിലോ അത്തരത്തിൽ മയക്കുവെടി വയ്ക്കാനുള്ള ആ ഘട്ടത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത് എന്നാണ് നമുക്ക് കിട്ടുന്നൊരു വിവരം. ഏതായാലും ഇപ്പോൾ ഈ പടയത്തെ ഇവിടെ നിന്ന് തുരത്താനുള്ള ആദ്യഘട്ടത്തിൽ തുരത്താനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ വനവകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്.
ശരി ബിനീഷ്, ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കവേ വീണ്ടും കട പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങിയിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി ചേർന്നത് ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണിയാണ്.